ഹായ്, നമുക്കേ ഒരു മുട്ടത്തീയലുണ്ടാക്കിയാലോ? പോരെ. ഒരു 5 മുട്ട എടുത്തിട്ടുണ്ട്, ഒരു 4 കിഴങ്ങ്, 2 സവോള, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, പിന്നെ ഒരു കപ്പ് തേങ്ങ. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ ആദ്യം ചീനച്ചട്ടിക്കകത്തിട്ട് തേങ്ങയുടെ വെള്ളം വറ്റി കഴിയുമ്പം ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാതെ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒന്ന് മൂക്കട്ടെ. അതെല്ലാം മൂത്തു. ഇനി നമുക്കിതങ്ങ് മാറ്റി വയ്ക്കാം. നമുക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവട്ടെ. കടുകിടാം, ഉള്ളി പച്ചമുളകിടാം. കരിവേപ്പില അരിഞ്ഞ് വെച്ചേക്കണം, അതങ്ങിട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് മൂക്കാനായിട്ടോ സബോള. വറുത്ത് വെച്ചേക്കണ തേങ്ങയില്ലേ, അതൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനകത്ത് ഒട്ടും വെള്ളം ഒഴിക്കില്ലേ, വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കണം. വെള്ളം ഒഴിക്കാതെ നല്ല എണ്ണ തെളിഞ്ഞ് തന്നെ അരഞ്ഞോളും. ഇതുപോലെ അരച്ചെടുക്കണം. അത് ഒട്ടും വെള്ളം ചേർത്തല്ലേ, വെള്ളം ചേർക്കാതെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് നമുക്കിങ്ങനെ അങ്ങനെ അരച്ച് കിട്ടും. ഇതിനകത്തേക്ക് ഒരു 1.5 സ്പൂണോളം ഗരം മസാല, അല്ല ഗരം മസാല അല്ല കേട്ടോ, പിന്നെ ചിക്കൻ മസാല. ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. ഗരം മസാല ഒരു 1.5 സ്പൂൺ, ചെറിയ സ്പൂണാട്ടോ. പച്ചമണം മാറുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഈ കിഴങ്ങില്ലേ വേവിച്ച് വെച്ചേക്കണ കിഴങ്ങ് അങ്ങ് ചേർക്കാം.
ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി പൊടിയുടെ കൂടെ ചേർക്കേണ്ടായിരുന്നു, ഞാൻ മറന്നു ഇതാണ്. കുറച്ച് വെള്ളം. ഇനി നമുക്കിത് മൂടി വെച്ച് ഈ കിഴങ്ങൊന്ന് മസാലയൊക്കെ എന്നത്തിലൊന്ന് പിടിക്കട്ടെ. തേങ്ങയിലേക്ക് അതെല്ലാം പിടിച്ചു. ഇനി നമുക്കേ അരച്ച് വെച്ചേക്കണേ ഇതങ്ങ് ചേർക്കും കേട്ടോ. തേങ്ങ തേങ്ങ ചേർത്ത് ഇളക്കിച്ച് ഇച്ചിരി വെള്ളം ചേർക്കാം. മതി. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഈ മുട്ടയെല്ലാം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുട്ട ഇട്ടു. അത് കഴിഞ്ഞിട്ട് ദേ ഇച്ചിരി മല്ലിയില. തിളക്കട്ടെ കേട്ടോ. മുട്ടയുടെ കൂടെ നമുക്കൊരു അപ്പവും കൂടെ ആയാലോ? ഇന്നത്തെ രാവിലത്തെ ഞങ്ങളുടെ അപ്പോൾ മുട്ടക്കറിയും റെഡി. ഞങ്ങൾ കഴിക്കാൻ പോവാട്ടോ. ഞാൻ കഴിക്കാൻ പോവാ.